യേശുവിനെക്കുറിച്ച് സംസാരിക്കാൻ എളുപ്പമാണ്, യേശുവിനെ പ്രഘോഷിക്കുക എന്നത് വളരെ ക്ലേശകരവുമാണ്. ജീവിതത്തിലുണ്ടാകുന്ന വേദനാകരമായ അനുഭവങ്ങളെ തിരുമുറിവുകളായി അനുഭവിക്കാനും പ്രകാശിപ്പിക്കാനും കഴിയേണ്ടതാണ് വിശ്വാസത്തിന്റെ പ്രഘോഷണ രീതി. ആനുകാലിക ലോകത്ത് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. യേശുവിനെ ജീവിത ചുറ്റുപാടിൽ പ്രകാശിപ്പിക്കുക എന്നതിന് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ ബോധ്യം നമ്മെ നിരന്തരം നയിക്കണം. വിശ്വാസികളായിരിക്കുമ്പോഴും ഒരേ സമയം ക്രിസ്തുമാർഗവും ലോകമാർഗവും നമ്മുടെ മുമ്പിലുണ്ട്. എപ്പോഴാണ് വിശ്വാസത്തിന്റെ പാതയിൽ നിന്ന് ലോകക്രമത്തിലേക്ക് നാം വഴുതി മാറുക എന്നത് തിരിച്ചറിയാനാവില്ല. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. വളരെയധികം സ്നേഹിക്കുന്ന, ഹൃദയത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാമെന്ന് കരുതുന്നു. അത് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് പുണ്യവാനാണ്. പുണ്യവാൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ ഒരു രൂപക്കൂടിനകത്ത് വയ്ക്കുക എന്നതല്ല പ്രധാനപ്പെട്ടത്. വിശ്വാസ വഴിയിൽ ക്രിസ്തുവിനോടിണങ്ങാൻ എപ്രകാരമാണ് ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്, എങ്ങനെയാണ് സ്വയം ഉപേക്ഷിക്കേണ്ടത് എന്ന് കാണിച്ചു തന്ന പ്രിയപ്പെട്ട സ്നേഹിതനാണ് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ലൗകിക താല്പര്യങ്ങൾ നമ്മെ ഭരിക്കും. വിശ്വാസ വഴിയിലാണ് ജീവിതം, ബോധ്യങ്ങളിലൊക്കെ വിശ്വാസമാണുള്ളത്. പക്ഷേ ജീവിത മാർഗത്തിൽ ഈ വിശ്വാസത്തിന്റെ പ്രതിഫലനം ഉണ്ടാകുന്നു. നമ്മുടെ ജീവിതത്തിലും ഫ്രാൻസിസ് ഉണ്ട്. ഫ്രാൻസിസും ഒരു ലിയോയും എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. ഒരു ഭാഗത്ത് ക്രിസ്തുവിനെ അനുഗമിക്കാനും അനുകരിക്കാനും അനുഭവിക്കാനും അനുഭവപ്പെടുത്താനും നമ്മെ നിർബന്ധിക്കുന്ന ഫ്രാൻസിസ്, അതേസമയം തന്നെ ലോകാഭിമുഖ്യമുള്ള വിശ്വാസ വഴിയുടെ ക്ലേശങ്ങളെയൊക്കെ തട്ടിമാറ്റി ലൗകികതയിൽ രമിക്കാനുള്ള പ്രേരണയായി ലിയോയും. ഒരു സ്വയം പരിശോധനയിൽ നമുക്ക് ഈ രണ്ട് മുഖങ്ങളെയും നമ്മിൽ തന്നെ കണ്ടെത്താൻ പറ്റും. ക്രിസ്തുമാർഗത്തെ അനുഗമിക്കുക എന്നാൽ അത് സ്വയം ഉപേക്ഷ കൊണ്ട് ഉണ്ടാകേണ്ട കാര്യമാണ്, കേവലമായ അറിവ് കൊണ്ടുണ്ടാകേണ്ട കാര്യമല്ല. വിശുദ്ധ ഗ്രന്ഥം വായിച്ചു, യേശു നല്ലവനാണെന്ന് തോന്നി, അതുകൊണ്ട് ആ ബോധ്യമാണ് നല്ലത് എന്ന് വിശ്വസിക്കുക എളുപ്പമാണ്. ഒരാൾ ക്രിസ്തുവിനെ തിരിച്ചറിയുകയും അവൻ്റെ വഴിയിലൂടെ യാത്രയാകാൻ ആരംഭിക്കുകയും ചെയ്യുമ്പോൾ ഈ പറഞ്ഞ അറിവുകൾ ക്ലേശതരങ്ങളായിട്ട് മാറും, അനുഭവങ്ങൾ കഠിനമാകും. ആ അനുഭവങ്ങളിലൂടെ മുന്നേറുമ്പോൾ മുറിവേറ്റവരായി മാറും. ആ മുറിവുകളെക്കുറിച്ച് പരിതാപമില്ലാതെ അതിൽ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ ശ്രമിച്ചാൽ ജീവിതം ആനന്ദകരമായിട്ട് മാറും. എങ്ങനെയാണ് ഒരാൾ ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുഭവിക്കുക? മത്തായി സുവിശേഷത്തിൽ ഇരുപത്തിയാറാം അധ്യായത്തിൽ ആറ് മുതലുള്ള തിരുവചനങ്ങളിൽ ക്രിസ്തുവിനെ ഒരാൾ അനുഭവിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. ബഥാനിയായിലെ കുഷ്ഠരോഗിയായ ശിമയോന്റെ വീട്ടിലിരിക്കുകയാണ് യേശു. അവിടേക്കാണ് ഒരു വെൺകൽ ഭരണി നിറയെ സുഗന്ധ തൈലവുമായി ഒരു സ്ത്രീ കടന്നു വരുന്നത്. അവൾ വന്ന പാടെ തൻ്റെ കയ്യിലിരുന്ന വെൺകൽ ഭരണിയിലെ സുഗന്ധതൈലം യേശുവിന്റെ ശിരസിലേക്ക് പകരുന്നു. ഇത് കാണുമ്പോൾ ശിഷ്യന്മാർക്കിടയിൽ തന്നെ മുറുമുറുപ്പുണ്ടാകാം. വില കൂടിയ ഈ സുഗന്ധതൈലം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നു, എന്തിനാണ് ഇതിങ്ങനെ പാഴാക്കി കളയുന്നത് എന്നാണ് അവർ സംശയിക്കുന്നത്. യേശു അവരോട് പറയുന്നു, ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്, ഞാനാകട്ടെ നിങ്ങളുടെ കൂടെയില്ല. ഇത് എൻ്റെ സംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ടി അവൾ ചെയ്തു എന്ന് കരുതിയാൽ മതി. ലോകത്തെവിടെ സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നുവോ അവിടെയൊക്കെ ഈ സ്ത്രീയും പ്രഘോഷിക്കപ്പെടും. ഈ സംഭവവുമായി യഥാർത്ഥത്തിൽ ഏറെ ബന്ധപ്പെട്ട ഒന്നാണ് മിസ്റ്റർ ഫ്രാൻസിസിന്റെ ജീവിതം എന്ന് കാണാൻ പറ്റും. പ്രഭുകുമാരനാണ്. പട്ടുവസ്ത്ര വിൽപ്പനയാണ് കുടുംബത്തിന്റെ തൊഴിൽ. സുഖകരമായ ജീവിതം നയിക്കുന്ന, ലോകത്തിന്റെ ആർഭാടങ്ങളിലും സന്തോഷങ്ങളിലുമൊക്കെ മുഴുകിക്കഴിയുന്ന ഒരു ചെറുപ്പക്കാരൻ. ക്രിസ്തുവിന്റെ വചനം അയാളെ സ്പർശിക്കാൻ തുടങ്ങുമ്പോൾ അയാൾ തന്റെ ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് തെരുവിലേക്ക് ഇറങ്ങും. മുന്നിൽ ക്ലേശങ്ങളും ദുരിതങ്ങളും മാത്രമേ ഉള്ളൂ എന്നറിയുമ്പോഴും ദാരിദ്ര്യത്തെ വധുവായി സ്വീകരിക്കുന്നു. ഫ്രാൻസിസ് സ്വയം ഉപേക്ഷ വഴിയാണ് ക്രിസ്തുവിനെ അനുഗമിക്കുന്നത്. സ്വയം ഉപേക്ഷ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. യേശുവിനെ അനുഗമിക്കണമെങ്കിൽ അവനവനെ തന്നെ ഉപേക്ഷിച്ച് സ്വന്തം കുരിശുമെടുത്ത് അനുദിനം ക്രിസ്തുവിന്റെ പിന്നാലെ നടക്കണം. അനുഗമനം പ്രയാസകരമായൊരു കാര്യമാണ്. ഈ സ്ത്രീ തൻ്റെ കയ്യിലുണ്ടായിരുന്ന സുഗന്ധതൈലം യേശുവിന്റെ ശിരസിൽ പകർന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? മൂല്യവത്തായി കണ്ടിരുന്ന ലോകജീവിതത്തിന്റെ സുഖഭോഗങ്ങളുമായി ബന്ധപ്പെട്ട തൻ്റെ ഒരു കരുതലിനെ അവൾ ക്രിസ്തുവിന്റെ ശിരസിലേക്ക് പകരുകയാണ്. സുഗന്ധതൈലം എപ്പോഴും നമുക്ക് പ്രിയപ്പെട്ടതാണ്. സുഗന്ധം ലോകത്തോടുള്ള നമ്മുടെ ബന്ധത്തെയാണ് കാണിക്കുന്നത്. അത് മോശപ്പെട്ട കാര്യമല്ല. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെ, താൻ വിലമതിക്കുന്ന ഒന്നിനെ മറ്റൊരാൾക്ക് വേണ്ടി പാഴാക്കി കളയുന്ന, സാധാരണഗതിയിൽ പറഞ്ഞാൽ വിഡ്ഢിത്തമായി കരുതാവുന്ന ഒരു പ്രവൃത്തിയാണ് സ്ത്രീ ചെയ്യുന്നത്. യേശുവിന് സുഗന്ധതൈലം കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അങ്ങനെ സുഗന്ധലേപനം ചെയ്ത് ജീവിക്കുന്ന ഒരാളല്ല യേശു. ആ യേശുവിന്റെ ശിരസിലേക്ക് സുഗന്ധതൈലം പകരുന്നു. യേശു അതിനെക്കുറിച്ച് പറയുന്നത്, എൻ്റെ ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ടി അവൾ ചെയ്തു എന്ന് കരുതിയാൽ മതി. മൃതശരീരങ്ങളെ സുഗന്ധം ലേപനം ചെയ്യുന്ന ഒരു പതിവ് അന്ന് നിലവിലുണ്ട്. അത് ചൂണ്ടിയിട്ടാണ് യേശു പറയുന്നത്, എൻ്റെ സംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇവളത് ചെയ്തു എന്ന് കരുതിയാൽ മതി. ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്. ഒരു ജീവിതം മുഴുവൻ നമ്മുടെ മുമ്പ് വെച്ചിട്ടുള്ളത് ഈ ദരിദ്രരോടൊപ്പമായിരിക്കാനാണ്, അവരിനോടൊപ്പമായിരിക്കാനാണ്. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും പ്രിയപ്പെട്ട ഒന്നിനെ കൈവിടാൻ മനസ്സ് കാണിച്ച ആ സ്ത്രീ എങ്ങനെയാണ് ക്രിസ്തുവിനെ താൻ അനുഗമിക്കുന്നത് എന്ന് വെളിപ്പെടുത്തുക. ഇവ്വിധം തന്നെയാണ് തൻ്റെ ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങളെ ഫ്രാൻസിസ് കൈവിടുന്നത്. യേശുവിനെ ശുശ്രൂഷിക്കാൻ തൻ്റെ ജീവിതമാകുന്ന വെൺകൽ ഭരണിയിലെ സൗഭാഗ്യങ്ങളുടെ സുഗന്ധലേപനം മുഴുവൻ അവൻ ചൊരിഞ്ഞു കളഞ്ഞു. എന്നിട്ട് ക്രിസ്തുവിന്റെ പിന്നാലെ ഇറങ്ങുകയാണ്. മാനസാന്തരപ്പെട്ട് നിരീശ്വരത്വത്തിൽ നിന്നും ലോകവ്യാപാരങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞ് ക്രിസ്തുവിനെ അനുഗമിക്കാൻ ആഗ്രഹിച്ചപ്പോൾ ഹൃദയത്തിന് ഏറ്റവും ആവേശവും ചൂടും പകർന്ന ഒരാളാണ് വിശുദ്ധ ഫ്രാൻസിസ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരാളായിട്ട് ഫ്രാൻസിസിനെ കുറിച്ച് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. എവിടെയൊക്കെ ജീവിതം മുറിവേൽക്കപ്പെടുന്നുവോ, എവിടെയെല്ലാം ഭൗതിക ലോകത്തെ കൈവിടേണ്ടി വരുന്നുവോ, അവിടെയൊക്കെ ഫ്രാൻസിസ് ഒരു തീക്ഷ്ണതാ മാർഗമായി മുമ്പിലുണ്ട്. കൊളോസിയർ ഒന്ന് ഇരുപത്തിനാല് പറയുന്നത് പോലെ സഭയ്ക്ക് വേണ്ടി ക്രിസ്തുവിന്റെ പീഡകൾ സഹിക്കുന്ന ഒരാൾ, ക്രിസ്തുവിന്റെ പീഡകളുടെ കുറവ് നികത്തുമെന്നാണ് ശ്ലീഹ പറയുക. ക്രിസ്തുവിന്റെ പീഡകൾക്ക് എന്തെങ്കിലും തരത്തിൽ കുറവുണ്ടായിട്ടല്ല. ആനുകാലിക ലോകത്ത് ക്രിസ്തുവിനെ അനുഭവിക്കാൻ കഴിയുന്നത് ഈ വേദനയിലൂടെ, മുറിവിലൂടെ, ക്ലേശങ്ങളിലൂടെയൊക്കെ. താൻ അനുഭവിക്കുന്ന പീഡകളും ക്ലേശങ്ങളും ഒക്കെ ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങളുടെ ഭാഗമാണ് എന്ന നിലയ്ക്കാണ് പൗലോസ് അവതരിപ്പിക്കുന്നത്. യേശു ഇന്നും ജീവിക്കുന്നു. ജീവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം വേദനയാണ്. ആ വേദനകൾ വഹിക്കുന്ന ഒരാൾക്ക് ക്രിസ്തുവിന്റെ സ്നേഹം വെളിപ്പെടുത്താൻ പറ്റും. അതുകൊണ്ട് അഖിലലോകത്തിനും വേണ്ടി സ്വയം ബലിയായി തീർന്ന ഒരുവനോട് ചേരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏൽക്കുന്ന ഓരോ മുറിവുകളും പീഡകളും അപമാനങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും ഒക്കെ ക്രിസ്തു ശരീരത്തിന്റെ വേദനകളായി തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ കഴിയുമ്പോഴാണ് ആനന്ദകരമായ ഒന്നായിട്ട് ജീവിതം മാറുക. ഫ്രാൻസിസ് തന്റെ സൗഭാഗ്യങ്ങളെയൊക്കെ ക്രിസ്തുവിന്റെ ശിരസിലേക്ക് ഒരു സുഗന്ധ തൈലമായി പകർന്നു. എന്നിട്ട് ക്രിസ്തുവിന്റെ പിന്നാലെ ഇറങ്ങി പുറപ്പെടുകയാണ്. ഒരു ഓർമ്മയിൽ, ഒരു ബോധ്യതലത്തിൽ മാത്രം നിലനിൽക്കേണ്ട ഒന്നല്ല ക്രിസ്തുബോധം. അത് അനുദിന ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ വേദനാകരമായ അനുഭവങ്ങൾക്കിടയ്ക്ക് ജ്വലിച്ചു നിൽക്കേണ്ട ഒന്നാണ്. ഫ്രാൻസിസ് പഠിപ്പിക്കുന്നത് ഈ മാതൃകയാണ്. ഞാൻ ആദ്യം വായിക്കുന്ന ഫ്രാൻസിസിന്റെ പുസ്തകം ഫ്രാൻസിസിന്റെ ജീവചരിത്രമാണ്. ആ പുസ്തകം ആഖ്യാനപരമായി എന്തെങ്കിലും സവിശേഷതയുള്ളതല്ല, ചരിത്രപരമായ കുറെ കാര്യങ്ങൾ എഴുതി വെക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും ഫ്രാൻസിസിന്റെ രൂപം മനസ്സിൽ തെളിഞ്ഞു വരും. ആകെ കുറച്ചറിവേ ഫ്രാൻസിസിനെ കുറിച്ചുണ്ടായിരുന്നു. പക്ഷെ ആ അറിവ് തന്നെ പൊള്ളിക്കുന്ന അനുഭവമാണ്. വലിയ സൗഭാഗ്യങ്ങളിൽ നിന്നും ജീവിച്ച ആളല്ല ഞാൻ. പക്ഷെ സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്ന ഒരാൾ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് വേണ്ടി അതെല്ലാം ഉപേക്ഷിച്ച് അവന്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുന്നതിന്റെ അനുഭവം ഫ്രാൻസിസിന്റെ ചിത്രം എന്നിൽ ചെറുപ്പകാലത്ത് തന്നെ ഉണർത്തിയിട്ടുണ്ട്. കസൻസാക്കിസിന്റെ സെയിന്റ് ഫ്രാൻസിസ് എന്ന നോവൽ വായിക്കുമ്പോഴാണ് ഫ്രാൻസിസ് ഒരു വൈകാരിക അനുഭവമായിട്ടുള്ളിലേക്ക് പടർന്നത്. ആ പുസ്തകത്തെക്കുറിച്ചുള്ള അതിന്റെ ആദ്യം MALAYALAM പതിപ്പ് വന്നപ്പോൾ ഉണ്ടായിരുന്ന അടയാളപ്പെടുത്തലുകളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു പി ഗോവിന്ദപിള്ള എഴുതിയ ഒരു കുറിപ്പ്.
അദ്ദേഹം പറഞ്ഞത്, ഈ മധ്യകാല വിശുദ്ധന്റെ ചരിത്രം വായിക്കുന്ന ആർക്കും കണ്ണീരടക്കാനാവില്ലെന്ന്. തന്റെ ജീവിതം മുഴുവൻ ക്രിസ്തുവിനെ പ്രതി അർപ്പിക്കാൻ മനസ്സ് കാണിക്കുന്ന ഫ്രാൻസിസ് കൂടെ കൊണ്ടു നടന്നത് ലിയോയ. ഭൗതികതയോട് താല്പര്യമുള്ള, ജീവിതത്തിന്റെ സുഖങ്ങളോട് ആസക്തിയുള്ള ഒരാൾ. ഫ്രാൻസിസിനെ അനുഗമിക്കുമ്പോഴും ലിയോ തന്റെ ഹൃദയം കൊണ്ടുവച്ചിട്ടുള്ള ലോകത്തിലാണ്. ഫ്രാൻസിസിന്റെ ദാരിദ്ര്യം അയാൾക്ക് ദഹിക്കുന്നില്ല. ഫ്രാൻസിസിന്റെ കഷ്ടാനുഭവങ്ങൾ അയാൾക്ക് തീരെ രുചിക്കുന്നില്ല. പക്ഷെ ഫ്രാൻസിസിനെ കൈവിടാൻ വയ്യ. വിശ്വാസ വഴിയിൽ നമ്മൾ പലപ്പോഴും അനുഭവിക്കുന്ന ഒരു സമ്മർദ്ദമാണത്. ആ സ്ത്രീ ഈ തൈലം യേശുവിന്റെ ശിരസിൽ ഒഴിച്ചതുപോലെ ഒഴിച്ചു കളയാൻ നമുക്ക് പറ്റുന്നില്ല. ജീവിതത്തെക്കുറിച്ചുള്ള താല്പര്യങ്ങൾ നമ്മെ എപ്പോഴും മൂടി നിൽക്കുന്നുണ്ട്. ഫ്രാൻസിസ് നമ്മെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് ഒരാൾ തൻ്റെ ജീവിതം ക്രിസ്തുവിന്റെ ശിരസിൽ ഒരു സുഗന്ധ തൈലമായി പകരുക എന്നാണ്. സന്തോഷങ്ങളുടെയും സൗഭാഗ്യങ്ങളുടെയും ലോകത്ത് നിന്ന് ദാരിദ്ര്യത്തിൻ്റെയും വറുതിയുടെയും നിരന്തരമായ അപമാനങ്ങളുടെയൊക്കെ ലോകത്തേക്ക് സ്വയം എടുത്തു മാറ്റപ്പെട്ട ഒരാൾ. ഒരിക്കലും വിട്ടൊഴിയാൻ കഴിയാത്ത വിധം ഒരു സൗഹൃദം ഫ്രാൻസിസ് നമ്മുടെ മുമ്പിൽ തുറന്നു വയ്ക്കുന്നുണ്ട്. എല്ലാം ഉപേക്ഷിച്ച് യേശുവിൻ്റെ നിസ്വൻ എന്ന പേര് സ്വീകരിക്കുന്ന ഫ്രാൻസിസ് ദാരിദ്ര്യം പ്രഘോഷിക്കുന്നു. അദ്ദേഹത്തിന് കൂട്ടാളികളായി കൂടെ കൂടിയവരൊക്കെ ഇടയ്ക്ക് വെച്ച് ഫ്രാൻസിസിനെ തന്നെ തള്ളിപ്പറയുന്നുണ്ട്. ഇത്രയും ദാരിദ്ര്യമൊന്നും വേണ്ട, ഈ ഒന്നുമില്ലായ്മ ശരിയായ പരിപാടിയല്ല. നമ്മളിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതൊക്കെയാണ്. അത്രയും കഠിനമായ ഉപേക്ഷയൊന്നും വേണ്ട. വിശ്വാസത്തിൽ തീക്ഷ്ണതയുണ്ട് എന്ന് തോന്നിയപ്പോൾ എൻ്റെ ഒരു സുഹൃത്തായ ഒരു ഫ്രാൻസിസ്കൻ വൈദികൻ തന്നെ എന്നെ ഉപദേശിച്ചത്, ഇത്രയൊന്നും വേണ്ട, അതൊക്കെ ചെയ്യാൻ ഞങ്ങളില്ലേ, കഠിനമായതൊന്നും ചെയ്യണ്ട എന്നാണ്. അതിനോടുള്ള വ്യക്തിപരമായ താല്പര്യം കൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ്. ഞാനും സഹിക്കുമല്ലോ എന്നോർത്തിട്ടാവണം. പക്ഷേ വേദനയ്ക്കകത്ത് വിരിയുന്ന സ്നേഹത്തിന്റെ ശക്തി എന്നെ ബോധ്യപ്പെടുത്തിയത് ഫ്രാൻസിസിന്റെ ജീവിതമാണ്. അപമാനിതനാകുമ്പോഴും ഒന്നുമില്ലാത്തവനാകുമ്പോഴും എങ്ങനെയാണ് ഒരാൾക്ക് ആനന്ദം അനുഭവിക്കാൻ കഴിയുക എന്ന് കാട്ടിത്തന്നത് ഫ്രാൻസിസാണ്. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് വർണ്ണാമലയിലേക്ക് ഫ്രാൻസിസും ലിയോയും പോകുന്നുണ്ട്. തനിയെ നടക്കുകയാണ്. മലയുടെ മുകളിൽ വെച്ച് ഫ്രാൻസിസ് ലിയോയെയും കൈവിടുന്നു. ഒറ്റയ്ക്ക് ദൈവത്തിനടുത്തേക്ക് പോവുകയാണ്. ടാഗോർ പറഞ്ഞതുപോലെ തങ്ങൾ പറയുന്നത് മറ്റുള്ളവർ കേൾക്കാതെയാവുമ്പോൾ തനിയെ നടന്നുകൊള്ളുക. ആ തനിയെ നടപ്പ് ഫ്രാൻസിസ് വർണ്ണാമലയുടെ മുകളിൽ വെച്ച് ലിയോയുമായി അകന്ന് പ്രാർത്ഥിക്കുന്ന വേളയിൽ കൈവരിക്കുന്നുണ്ട്. ആ തനിയെ നടപ്പ് ക്രിസ്തുവിലേക്കുള്ള നടപ്പാണ്. ആ മലമുകളിൽ വെച്ച് ദൈവം ഫ്രാൻസിസിനോട് സംസാരിക്കുന്നു. തിരികെ വന്ന് ലിയോയെ തൻ്റെ കയ്യിലെ മുറിവുകൾ കാട്ടിയിട്ട് ഫ്രാൻസിസ് പറയുകയാണ്, ദൈവം സംസാരിച്ചു. ഫ്രാൻസിസിന്റെ കയ്യിലെയും കാലിലെയും മുറിവുകൾ ദൈവവുമായി സംസാരിച്ചപ്പോണ്ടായ മുറിവാണ്. താൻ സഹിച്ച പീഡകളും വേദനകളും അപമാനവും തിരസ്കരണവുമെല്ലാം ഈ മുറിവുകളായി മാറി. ഞാനിതൊക്കെ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ക്ലേശങ്ങളും മുറിവുകളുമൊക്കെ തിരുമുറിവുകളായി മാറ്റുന്നൊരു സൂത്രം ഇവിടെ വെളിപ്പെടുന്നുണ്ട്. നമ്മൾ ഓരോ വേദനാകരമായ സന്ദർഭങ്ങളോടും കലഹിച്ചും പ്രതികരിച്ചും വിഷമിച്ചും ഒക്കെയാണ് തീർക്കുന്നത്. ഒരു തിരസ്കരണാനുഭവം അത്ര എളുപ്പത്തിൽ സ്വീകരിക്കാൻ നമുക്ക് കഴിയില്ല. അപമാനവും കുറ്റപ്പെടുത്തലുമൊന്നും നമ്മുടെ ഹൃദയത്തിന് താങ്ങാവുന്നതല്ല. അത്തരത്തിൽ വേദന സമ്മാനിക്കുന്ന അനുഭവങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയും ക്രിസ്തുവിൽ അതിനെ കാണാൻ തുടങ്ങുകയും ചെയ്യുമ്പോഴാണ് ആ അനുഭവങ്ങൾ യഥാർത്ഥ സുഗന്ധം വരുത്തുന്ന അനുഭവങ്ങളായിട്ട് മാറുക. നമ്മുടെ ജീവിതം ക്രിസ്തുവിന്റെ ശിരസിലേക്ക് പകരുന്ന സുഗന്ധ തൈലമായി മാറുമ്പോൾ, സ്നേഹത്തിന്റെ സുഗന്ധ തൈലമായി മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് നാം അനുഭവിക്കുന്ന ക്ലേശങ്ങളൊക്കെ തിരുമുറിവുകളായിട്ട് മാറും. നിങ്ങളുടെ കയ്യിലും നിങ്ങളുടെ ജീവിതത്തിലും നിരവധിയായ മുറിവുകളുണ്ട്. ഒറ്റപ്പെടുത്തപ്പെട്ട, തിരസ്കരിക്കപ്പെട്ട, അപമാനിക്കപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട നിരവധിയായ മുറിവുകൾ. അന്യായമായി മറ്റുള്ളവർ നിങ്ങളെ കുറ്റം വിധിച്ചപ്പോഴും അപമാനിച്ചപ്പോഴും ഈ ലോകം തിരസ്കരിച്ചപ്പോഴും മറ്റുള്ളവർ നിങ്ങളുടെ മേൽ അതിക്രമങ്ങൾ നടത്തിയപ്പോഴും ഒക്കെ നിങ്ങളിലേറ്റ മുറിവുകൾ. ആ മുറിവുകളെക്കുറിച്ച് പലപ്പോഴും പരിതാപമാണ് നമുക്കുള്ളത്. ആ മുറിവുകൾ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി സ്വീകരിക്കുമ്പോൾ, അവന്റെ ശിരസിലേക്ക് നമ്മുടെ സ്നേഹം തൈലമായി പകരുമ്പോൾ നിശ്ചയമായിട്ടും ആ സുഗന്ധം ചുറ്റുപാടി പരക്കും. നമ്മുടെ സ്നേഹം വെളിപ്പെടും. യേശുവിനെ സ്നേഹിക്കാൻ ഏറ്റവും എളുപ്പമാർഗം ലോകം നൽകുന്ന തിക്താനുഭവങ്ങളെ സ്വീകരിക്കുക എന്നുള്ളതാണ്. ലോകം നമ്മോട് നിഷേധാത്മകമായി പ്രവർത്തിക്കുമ്പോൾ, നമുക്കെതിരായി മാറുമ്പോൾ, ലോകം നൽകുന്ന നിന്ദനങ്ങളെയും സഹനങ്ങളെയും ഒക്കെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിനോടുള്ള സ്നേഹം പ്രകടമാകുക. ഈ വെൺകൽ ഭരണിയിലെ തൈലം പകരുന്ന അനുഭവം ഉണ്ടാകുക, ചുറ്റും സുഗന്ധം പരക്കും. അപ്പൊ ലോകം ചോദിക്കും, ഇങ്ങനെ പാഴാക്കി കളയേണ്ടതുണ്ടോ? സഹന നിമിഷങ്ങളിൽ പലരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞുകൂടെ? നിങ്ങൾക്കെതിരെ അപമാനമുണ്ടാകുമ്പോൾ എതിർത്തുകൂടെ? എന്തിനു നിങ്ങളിങ്ങനെ സഹിക്കണം? ഒറ്റ ഉത്തരമേ ഉള്ളൂ, കണ്ടുമുട്ടിയ ഒരുവനോട് തോന്നിയ അഗാധമായ പ്രണയം. ഫ്രാൻസിസ് അനുഭവിച്ച ആ പ്രണയത്തിന്റെ തീവ്രത ഒരിക്കലും നമുക്കുണ്ടായിട്ടില്ല. ഫ്രാൻസിസിന് അത് തണുപ്പിൽ ചൂട് പകരുന്ന അനുഭവമാണ്. തെരുവിൽ കിടന്നുറങ്ങുമ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഈ തണുപ്പ് സഹിക്കും? ഫ്രാൻസിസ് പറയുന്നു, അകത്തൊരു ചൂടുള്ളത് കൊണ്ട് സഹിക്കാൻ കഴിയും. അകത്തൊരു ചൂടുണ്ടാകുമ്പോൾ മാത്രമേ ലോകം നൽകുന്ന ഏത് അനുഭവങ്ങളെയും സ്വീകരിക്കാൻ പറ്റൂ. അനുതാപം എന്നത് ഹൃദയത്തിനുണ്ടാകുന്ന ചൂടാണ്. അത് തെറ്റ് ചെയ്തു പോയി എന്ന കുറ്റബോധമല്ല. ക്രിസ്തുവിനോടുള്ള അഗാധമായ സ്നേഹം ഹൃദയത്തെ ജ്വലിപ്പിക്കുകയാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ കുറ്റം വിധിക്കാൻ കഴിയാത്ത വിധം അവനവനോട് തന്നെ യുദ്ധം ചെയ്യുന്ന സമയമുണ്ടാവും. സ്വയം നീതീകരിക്കാനുള്ള ശ്രമങ്ങളിലാണ് സാധാരണ നമ്മൾ. ആ നീതീകരണമൊക്കെ കുരിശിലും നമ്മെ അകറ്റുകയാണ്, മുറിവിൽ നമ്മളെ അകറ്റുകയാണ്. നമ്മുടെ മുറിവുകൾ അപ്പോഴും മുറിവുകളായി ശേഷിക്കുന്നു. എത്ര നാൾ ഇങ്ങനെ മുറിവുകളുടെ ഭാരം ചുമക്കും? ലോകം നൽകിയ അപമാനങ്ങളെ ചുമന്നുകൊണ്ട് എത്ര കാലം നടക്കും? അത് ക്രിസ്തുവിനെ പ്രതി ഒന്ന് സ്വീകരിക്കാൻ തുടങ്ങിയാൽ ഫ്രാൻസിസിന്റെ കരങ്ങളിൽ കണ്ട തിരുമുറിവുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. ദൈവം സംസാരിച്ച അനുഭവമായിട്ട് മാറും. ഫ്രാൻസിസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും നയിക്കുന്നതും ആ വഴിയിലാണ്. ഫ്രാൻസിസ് ഒരു സുഹൃത്താണ് എന്ന് കരുതണം. അവനെപ്പോഴും കൂടെയുള്ളവനാണ്. ജീവിതത്തിന്റെ ഏത് മുഖത്തും ഈ ഫ്രാൻസിസിനെയും ലിയോയെയും നമുക്ക് നമ്മിൽ തന്നെ കാണാം. ക്രിസ്തുവിനെ പ്രതി സ്വയം ഉപേക്ഷിക്കാനുള്ള പ്രേരണ ഫ്രാൻസിസ് നൽകുമ്പോൾ, ക്രിസ്തുവിനെ പ്രതി കുഷ്ഠരോഗിയെ ആലിംഗനം ചെയ്യാൻ ഫ്രാൻസിസ് പ്രേരണ നൽകുമ്പോൾ, അത് വേണ്ട എന്ന് പറയുന്ന, വഴിമാറിപ്പോകാമെന്ന് പറയുന്ന ലിയോ എപ്പോഴും കൂടെയുണ്ട്. ക്രിസ്തുവിനെ പ്രതി ആക്ഷേപിക്കപ്പെടുമ്പോൾ വഴിമാറിപ്പോകാൻ പറയുന്ന ലിയോ എപ്പോഴും കൂടെയുണ്ട്. ഭിക്ഷയച്ച് കിട്ടിയ ഭക്ഷണം ഒരു കുട്ടിയുടെ മൂത്രത്തിൽ കിടന്ന അപ്പക്കഷ്ണമാകുമ്പോൾ അത് കഴിക്കരുത്, അതൊരു കുട്ടിയുടെ മൂത്രത്തിൽ വീണതാണ് എന്ന് പരിതാപം ഉയർത്തുന്ന ലിയോ കൂടെയുണ്ട്. ഫ്രാൻസിസ് ആ റൊട്ടിക്കഷ്ണം എടുത്ത് മുകളിലേക്ക് ഉയർത്തി ദൈവമേ നീ തന്ന ഭക്ഷണം എന്ന് പറഞ്ഞ് നന്ദി പറയുമ്പോൾ ഫ്രാൻസിസ് അകമേയുണ്ട്. രണ്ടനുഭവങ്ങളും നിരന്തരമായി നമ്മുടെ കൂടെ ഉണ്ടാവും. ഫ്രാൻസിസിനെ കൂടെ കൂട്ടുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം നാലാം അധ്യായത്തിൽ ആറ് മുതൽ എട്ട് വരെ തിരുവചനങ്ങളിൽ നീതിയുടെ കിരീടം പ്രാപിക്കുന്നതിനെ കുറിച്ച് വിശുദ്ധ പൗലോസ് പറയുന്നു. ഞാൻ ബലിയായി സമർപ്പിക്കപ്പെടാനുള്ള സമയമായിരിക്കുന്നു. ജീവിതത്തെ അനുനിമിഷം ബലിയായിട്ട് കാണാൻ നമുക്ക് കഴിയണമെന്ന് ഓർമ്മപ്പെടുത്തലാണ്. വരാൻ പോകുന്ന ദുരിതങ്ങളെയും ക്ലേശങ്ങളെയും പീഡകളെയും ഓർത്തുകൊണ്ട് പൗലോസ് അവിടെ പറയുന്നത്, ഞാൻ ബലിയായി സമർപ്പിക്കപ്പെടേണ്ട സമയമായി. ക്രിസ്തു കുരിശ് ചുമന്നതുപോലെ ജെറുസലേമിലേക്ക് തന്റെ തലവെട്ടാൻ കാത്തിരിക്കുന്നവരുടെ അരികിലേക്ക് പൗലോസ് കടന്നു പോകുന്നത് പോലെ ജീവിതത്തിന്റെ തിരസ്കരണവും ദുരിതങ്ങളും നിരന്തരം വേട്ടയാടുന്ന വേളയിൽ ക്രിസ്തുവിലേക്ക് നടന്നെടുക്കുന്ന ഫ്രാൻസിസിനെ പോലെ നമ്മുടെ ജീവിതാനുഭവങ്ങൾക്കകത്തും നമുക്ക് തനിയെ നടക്കാൻ കഴിയണം ക്രിസ്തുവിലേക്ക്.
മറ്റുള്ളവർ നിങ്ങൾ പറയുന്നത് കേൾക്കാതെയാകുമ്പോൾ തനിയെ നടന്നുകൊള്ളുക. ആരെയും എതിർക്കാതെ, ആർക്കുമെതിരാകാതെ ക്രിസ്തുമാർഗത്തിൽ പുരോഗമിക്കാൻ നമുക്ക് കഴിയുമ്പോൾ മാത്രമേ യേശുവിൻ്റെ മാധുര്യം അനുഭവിക്കാൻ കഴിയൂ. തിമോത്തിയോസിന്റെ ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ഞാൻ നന്നായിട്ട് ഓടി, നന്നായിട്ട് പൊരുതി, എൻ്റെ വിശ്വാസം ഞാൻ കാത്തു, നീതിയുടെ കിരീടം എനിക്കായി കാത്തിരിക്കുന്നു, എനിക്ക് മാത്രമല്ല എന്നെപ്പോലെ വരുന്നവർക്കും എന്ന് പൗലോസ് പറയുന്നുണ്ട്. ഫ്രാൻസിസ് ഇന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ക്രിസ്തുമാർഗത്തിൽ എങ്ങനെ പുരോഗമിക്കണമെന്നാണ്. അസീസിയുടെ കാലത്തുണ്ടായിരുന്നത് പോലെ സമ്പത്തിന്റെ ആധിപത്യത്തിലേക്ക് സഭ പോവുകയാണ്. കർത്തൃ ശുശ്രൂഷകരായവരൊക്കെ സുഖഭോഗങ്ങളുടെയും സൗഭാഗ്യങ്ങളുടെയും ലോകത്ത് ചേക്കേറി. സഭയിൽ നടക്കുന്ന തർക്കങ്ങളും മത്സരങ്ങളും ഒക്കെ അധികാരത്തെയും സമ്പത്തിനെയും സംബന്ധിച്ചുള്ളതാണ്. ലോകം അത്യാഡംബരങ്ങളിൽ മുഴുകുന്നു. അതിൻ്റെ നടുവിലാണ് വിശ്വാസ ജീവിതം നാം നയിക്കുക. നമ്മുടെ മുൻപിൽ മുൻപേ നടന്നു പോയവർ ഒരു ഒറ്റയടിപ്പാത സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, എനിക്ക് നിങ്ങൾക്കും പിന്തുടരാൻ. ക്രിസ്തു അനുഗമനത്തിന് എങ്ങനെയാണ് സാധ്യമാകുക? എങ്ങനെയാണ് ക്രിസ്തുവിന്റെ ശിരസിൽ പകരുന്ന തൈലമായി ജീവിതത്തെ പകർന്നു കൊടുക്കാൻ കഴിയുക? എങ്ങനെയാണ് ആ സ്നേഹാനുഭവത്തിൽ ലയിക്കാൻ കഴിയുക എന്നതിന് പാഠമാകുന്ന ഒറ്റയടിപ്പാതകൾ. ആ പാതയിലൂടെ നടക്കാൻ നമുക്ക് കഴിയണം. ലോകത്തുള്ളവരെയൊക്കെ ഉപേക്ഷിച്ചിട്ടല്ല, ലോകമോഹങ്ങളെ കൈവിടിഞ്ഞിട്ട്, മറ്റുള്ളവർക്കെതിരെ കുറ്റാരോപണം നടത്തിയിട്ടല്ല, സ്വയം നീതീകരിക്കാതെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോൾ പിലാത്തോസിന്റെ അരമനയിൽ മൗനമായി നിന്ന ഒരുവന്റെ രൂപം നമ്മിൽ കണ്ടുകൊണ്ട് സ്വയം നീതീകരിക്കാത്ത, മറ്റുള്ളവരോട് എതിർക്കാത്ത മുറിവുകളേൽക്കുന്നവരായി ഈ ലോകത്ത് ജീവിക്കുമ്പോഴൊക്കെ ക്രിസ്തുവിന്റെ തിരുമുറിവ് നമ്മിൽ ഉണരുന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഫ്രാൻസിസ് കരുത്തു പകരും. ഫ്രാൻസിസ് കേവലം ഒരു പഴയ ഓർമ്മയല്ല, എന്നും കൂടെ നടക്കുന്ന അനുഭവപരതയ്ക്കകത്തൊക്കെ ചെറിയൊരു വെട്ടമായി ഇപ്പോഴും തെളിഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. ക്രിസ്തുവാകുന്ന മഹാപ്രകാശത്തിലേക്ക് നയിക്കുന്ന ഫ്രാൻസിസിന്റെ സ്നേഹവും സമാധാനവും. ക്രിസ്തുവിൽ ഫ്രാൻസിസ് മുറിവുകളെ തിരുമുറിവാക്കി മാറ്റിയ ഓർമ്മയിൽ നമ്മെ നിരന്തരം ഭരിക്കട്ടെ. ആയിരിക്കുന്ന എല്ലാ ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും പരിതാപങ്ങളിലും ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷങ്ങളിലും അപമാനിക്കപ്പെടുമ്പോഴും മറ്റുള്ളവർ നമ്മെ പരിഗണിക്കാത്തപ്പോഴും അംഗീകരിക്കാത്തപ്പോഴുമൊക്കെ ക്രിസ്തുവിലേക്ക് നമ്മുടെ മിഴി ഉയർത്താൻ ഫ്രാൻസിസ് ഒരു പ്രേരണയായിട്ടുണ്ട്, കൂടെയുണ്ട് എന്നത് വിസ്മരിക്കാതെ ഫ്രാൻസിസിന്റെ അഗാധമായ സ്നേഹത്തെ, ഫ്രാൻസിസിന്റെ സൗഹൃദത്തെ നമുക്ക് ചേർത്ത് പിടിക്കാം. ക്രിസ്തുവിന്റെ വഴിയെ യാത്രയാകാം. സമാധാനത്തിന്റെ പ്രവാചകരായി നമുക്ക് മാറാം. ഫ്രാൻസിസ് പ്രാർത്ഥിച്ചതുപോലെ, ദൈവമേ, എന്നെ അങ്ങയുടെ സമാധാനത്തിന്റെ ദൂതനായി അയക്കണമേ. ആ പ്രാർത്ഥന നിരന്തരം ഹൃദയത്തിലുണ്ടാകട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.